Hello, good morning. എന്റെ വോയിസ് എല്ലാവരും കേൾക്കുന്നുണ്ടോ? ഓക്കെ ആണോ? ഞാൻ ഓഡിബിൾ ആണോ? ഓക്കെ ആണോ? ഒന്ന് പറയണം എല്ലാവരും. എന്റെ വോയിസ് എല്ലാവരും കേൾക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ അല്ലേ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. നമുക്കൊരു പുതിയ പ്രഭാതം കൂടെ ഇതാ വന്നിരിക്കുകയാണ് അല്ലേ? ഇന്ന് പുതിയൊരു ദിവസം കൂടെ നമുക്ക് ജീവിക്കാൻ വേണ്ടി റഹ്മാനായ റബ്ബ് ഇന്ന് നമ്മളെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയിരിക്കുകയാണ്. ഇന്നലെ ഇന്നുണരുമെന്ന് യാതൊരു ഉറപ്പുമില്ലാതെ കിടന്നുറങ്ങിയ നമുക്ക് ഇന്ന് രാവിലെയും എഴുന്നേൽക്കാനും എഴുന്നേറ്റ് പ്രവർത്തിക്കാനും ഇതുപോലെ ഇവിടെ ഇരിക്കാനും ഈ സമയം വരെയും പടച്ചവൻ നമുക്ക് വല്ലാത്ത അനുഗ്രഹം നൽകിയിരിക്കുകയാണ്. മനസ്സറിഞ്ഞ് പറയാം, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചവൻ വലിയവനാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് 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 കാര്യങ്ങൾ അല്ലേ ചർച്ച ചെയ്തില്ലേ? യെസ്. നമ്മുടെ ശീലങ്ങളെ മാറ്റുന്നതിനെ കുറിച്ചുള്ള കുറെ കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ എസ് എം ടോക്കിലെ മുഴുവനും മുഴുനീളം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് പുതിയൊരു കാര്യം, പുതിയൊരു ഏരിയയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജീവിതത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് കയറി ചെല്ലണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, ഇങ്ങനല്ലേ അല്ലേ എല്ലാവരുടെയും ആഗ്രഹം? ജീവിതത്തിൽ ഉയരണം, ഉയരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തണം, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകണം എന്നല്ലേ? തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. എനിക്ക് ഈ അവസ്ഥയിൽ നിന്നാ പോരാ, ഇതിനേക്കാളും മികച്ചതായ അവസ്ഥ ഉണ്ടാവണം. ഏതൊരവസ്ഥയും കുറച്ചു കാലം കഴിയുമ്പോൾ മട മടുക്കുന്നവരാണ് നമ്മൾ മനുഷ്യന്മാരല്ലേ? ഏതൊരവസ്ഥയും കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് വല്ലാതെ മടുത്തു പോകും. അപ്പം പുതിയ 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 ഉയരങ്ങളിലേക്ക് നമുക്ക് കയറാൻ കഴിയണം, പുതിയ പുതിയ വഴികളിലേക്ക് കയറാൻ കഴിയണം. എല്ലാ ദിവസവും അല്ലേ? ഒരു പൈസ പോലും കിട്ടാത്തൊരു മനുഷ്യന് പത്ത് രൂപ ആദ്യമായി കിട്ടുമ്പോഴുള്ള സന്തോഷം ഭയങ്കരമാണ്. പക്ഷെ ഈ പത്ത് രൂപ ഒരു പത്ത് ദിവസം അടുപ്പിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് പത്ത് രൂപ ഒന്നുമല്ല, പിന്നെ അവന് നൂറ് കിട്ടണം അല്ലേ? നൂറ് കുറച്ച് ദിവസങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ആയിരം കിട്ടണം എന്ന് തോന്നും. ഇനി ആയിരം കുറച്ച് ദിവസം കിട്ടിക്കഴിഞ്ഞാൽ, കുറച്ച് മാസങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവനത് പതിനായിരം കിട്ടണം എന്ന് തോന്നും. ഇത് സ്വാഭാവികമാണ്. എല്ലാ മനുഷ്യന്മാരും ബഹുഭൂരിപക്ഷവും ഇങ്ങനെ തന്നെയാണ് അല്ലേ? ആ കുഞ്ച അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അതെ, നമുക്ക് എപ്പോഴും ഉയരങ്ങളിലേക്ക് വരണം, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കയറണം എന്നാണ് എല്ലാ മനുഷ്യനും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് നിന്നെടുത്ത് നിന്നാ പോരാ, മുകളിലേക്ക് ഉയരണം, ഒരുപാട് വളരണം അല്ലേ? ഒരുപാട് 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 ആളുകൾ അറിയുന്ന ആളുകളാവണം, ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയണം എന്നൊക്കെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ശരിയല്ലേ? അതെ. നമ്മളെല്ലാം ആഗ്രഹിച്ച ഒരു ഇടത്തിൽ, നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഇടത്തിൽ എത്തിയ എത്ര പേരാണ് ഇതിലുള്ളത്? നിങ്ങൾ ആഗ്രഹിച്ച അത്രയും ഉയരത്തിൽ എത്തി എന്ന് വിചാരിക്കുന്ന എത്ര പേരാ അതിലുള്ളത്? ആ, ഒരാൾ, ഉമൈബ മിസ്, വെരി ഗുഡ്. പിന്നെ എത്ര പേരുണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ഇടത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നവർ? ആ ആ കുറെ ആളുകൾ എത്തി എന്ന് വിചാരിക്കുന്നവരുണ്ട്, കുറെ ആളുകൾ എത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇനി എല്ലാവരും ഇനി എത്തി എന്ന് വിചാരിക്കുന്ന ആളുകളും കുറച്ചു കാലം ഈ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുമ്പം അവർക്ക് പുതിയ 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 ഉയരങ്ങൾ കാണാൻ കഴിയും. ഇപ്പൊ നമ്മള് ആ നമ്മുടെ ലക്ഷ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിന്റെ ആദ്യത്തെ പടിയിൽ എത്തിയിട്ടേ ഉള്ളൂ. ഈ പടി കയറുമ്പോ നമുക്ക് തോന്നുന്നത് ആ കഴിഞ്ഞു, ഞാനിവിടെ എത്തി. ഇനി മുന്നോട്ട് നടക്കുമ്പോഴാണ് നമുക്ക് ഇനിയും സ്റ്റെപ്പുകൾ ഉണ്ട് എന്ന് മനസ്സിലാവുക. ഈ മുന്നോട്ടുള്ള നടപ്പിൽ നമുക്ക് മനസ്സിലാവും ഇനിയും ഒരുപാട് ഉയരങ്ങൾ നമുക്ക് താണ്ടാനുണ്ട്, അല്ലേ? കറക്റ്റ്. ആ വഴികൾ താണ്ടാൻ, ആ വഴികൾ കയറി ഉയരങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഈ ലോകത്തില്ല. എന്നാൽ പലപ്പോഴും നമ്മുടെ മുന്നിൽ വഴികൾ തെളിയുന്നില്ല, വഴികൾ സൃഷ്ടിക്കുന്നില്ല, അല്ലെങ്കിൽ വഴികൾ വഴികൾ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ മുന്നിൽ എന്ത് ചെയ്യുന്നില്ല, അതിനു വേണ്ടുന്ന വഴികൾ തെളിയുന്നില്ല. നമുക്ക് ഒരുപാട് ഉയരങ്ങളിലെത്തണമെന്നുണ്ട്, പക്ഷെ എനിക്കൊരു ജോലി കിട്ടുന്നില്ല. എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പൈസ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. എനിക്ക് പലതും ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നിനും കഴിയുന്നില്ല. എനിക്ക് നല്ലൊരു ജോലി കിട്ടണമായിരുന്നു, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, എനിക്കൊരു ആരും എന്നെ ജോലിക്ക് വിളിക്കുന്നില്ല. എനിക്ക് നല്ല കുറെ പൈസ കിട്ടണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്കൊരു ജോലി കിട്ടുന്നില്ല. എനിക്ക് നല്ലൊരു ഫാമിലി സിസ്റ്റം ഉണ്ടാവണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആരും എന്നോട് സഹകരിക്കുന്നില്ല. എനിക്ക് കുറെ ബന്ധങ്ങൾ ഉണ്ടാണ്ടിരുന്നു, പക്ഷെ ആരും എൻ്റെ അടുത്തേക്ക് വരുന്നില്ല.
ഇങ്ങനെ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ അല്ലേ, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന വഴികൾ വരാതിരിക്കുമ്പോൾ നമ്മളെല്ലാവരും സ്റ്റക്കായി പോവാറുണ്ട്. ഓ, വഴികളൊന്നും തുറക്കുന്നില്ലല്ലോ, ഞാൻ എത്രയാ അധ്വാനിക്കുന്നു, ഒന്നും തുറക്കുന്നില്ലല്ലോ, ഒരു വഴിയും വരുന്നില്ലല്ലോ എന്നും പറഞ്ഞ് നമ്മൾ പലപ്പോഴും നിൽക്കലാണ് അല്ലേ? പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ, പ്ലസ് ടു കഴിഞ്ഞ ഒരുപാട് വീട്ടമ്മമാർ ബാക്കി അങ്ങോട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ വഴികൾ തെളിയുന്നില്ല. വീട്ടിൽ തുള്ളി തിരക്കാണ്, വഴി തെളിയുന്നില്ല, വഴി തെളിയുന്നില്ല, നമ്മളാ പ്രായമുള്ള ആരും പഠിക്കലില്ല, അതുകൊണ്ട് ഞാനും പഠിക്കുന്നില്ല. ഇനി ജോലിക്ക് പോകുന്ന പുരുഷന്മാരുടെ അവസ്ഥയും, അവർക്ക് അതിന്റെ മേ മുകളിലെ സ്റ്റെപ്പിലേക്ക് കയറണം എന്ന് ആഗ്രഹമുണ്ട്, ചെയ്യുന്ന ജോലി ഇതിന്റെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആരും ഹെൽപ്പിനില്ല, ആരും എനിക്ക് മുന്നിൽ അവസരങ്ങൾ കൊണ്ടുതരുന്നില്ല എന്നും പറഞ്ഞിരിപ്പാണ് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളും. The great Maulana Rumi പറയുന്ന മനോഹരമായൊരു വാക്കുണ്ട്, മോനെ, നിനക്ക് സ്വന്തമായിട്ടൊരു വഴി നിന്റെ മുന്നിൽ തുറന്നില്ലെങ്കിൽ നീ ഒരിക്കലും പരിഭ്രമിക്കണ്ട. നിന്റെ മുന്നിൽ സ്വന്തമായ ഒരു വഴി തുറന്നിട്ടില്ലെങ്കിൽ നീ ഒരിക്കലും പരിഭ്രമിക്കണ്ട. കാരണം നിനക്ക് ഒരു പുതുവഴിയെ സൃഷ്ടിക്കാനുള്ള അവസരമാണ് നിന്റെ മുന്നിൽ വന്നിരിക്കുന്നതെന്നാണ് നീ മനസ്സിലാക്കേണ്ടതെന്ന്. എന്നാലും ആഗ്രഹങ്ങളിലേക്കുള്ള യാത്ര എന്ത് ചെയ്യരുത്, നമ്മൾ അവസാനിപ്പിക്കരുത്. നിന്റെ മുന്നില് ആരും ഒരു പുതിയ വഴി തുറന്നു തന്നില്ല എന്ന് വിചാരിക്കുക, ഒരൊറ്റ വഴിയില്ല, മൊത്തം അടഞ്ഞു കിടക്കുക, മുന്നോട്ട് ഞാൻ കാണുന്നേ ഇല്ല, ആ ചുമരിങ്ങനെ വലിങ്ങനെ കെട്ടിയിക്കുക, എനിക്ക് മുന്നോട്ട് ഒരടി വെക്കാൻ കഴിയുന്നില്ല, ഞാൻ ആകെ സ്റ്റക്കായി പോകണം. ഇങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ വലിച്ചെറിഞ്ഞ് ജീവിതത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടവരാണ് എന്റെ മുന്നിലിരിക്കുന്ന പലരും. ശരിയല്ലേ? മുന്നിൽ വഴി ആരെങ്കിലും ഒന്ന് തുറന്നു തരുമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോഴും കാത്തിരിപ്പാണ്. ആരെങ്കിലും എന്നെ വരുമായിരിക്കും സഹായിക്കാൻ, ആരെങ്കിലും എനിക്ക് വഴി കൊണ്ടു തരുമായിരിക്കും, ആരെങ്കിലും എനിക്ക് ജോലി തരുമായിരിക്കും, ആരെങ്കിലും എനിക്ക് ശമ്പളം തരുമായിരിക്കും, ആരെങ്കിലും എനിക്കൊരു അവസരം തരുമായിരിക്കും, ആരെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കുമായിരിക്കും എന്നും കരുതി നമ്മളിങ്ങനെ കാത്തിരിപ്പാണ്, നമ്മളിങ്ങനെ കാത്തിരിപ്പാണ് അല്ലേ? ചിലര് ദ്വാരക്കാൻ പറയുന്നേരം നമ്മൾ പറയൂലേ, എന്റെ ദ്വാരം കാത്തിക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്യണോ, പ്രവർത്തിക്കുകയും കൂടെ വേണം. ആരെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി ദ്വാരക്കും, ആരെങ്കിലുമൊക്കെ എനിക്ക് വേണ്ടി വഴികൾ ഒരുക്കും എന്നും കരുതി കാത്തിരിക്കുന്നതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പടുവിഡ്ഢിത്തരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവർത്തിക്കാതെ വഴിയുമായിട്ടൊരു മനുഷ്യനും വരികയില്ല, ഒരു മനുഷ്യനും കടന്നു വരികയില്ല. നമ്മൾ വീട്ടില് അടിപൊളിയായിട്ട് എ സി ഇട്ട് അല്ലെങ്കിൽ വീട്ടില് ഫാൻ ഇട്ട് പുതച്ച് കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നമുക്ക് പുതിയ ജോലിയുമായിട്ട് വരുന്ന അലാവുദ്ദീന്റെ വിളക്കിലെ ഭൂതമൊന്നും നമ്മുടെ വീട്ടിലില്ല. അങ്ങനെ ഒരു സംവിധാനമില്ല, അങ്ങനെ ഒരു കുറുക്ക് വഴിയും ഇല്ല. ഉണ്ടോ? ആർക്കെങ്കിലും അറിയോ? നമ്മൾ കിടന്നുറങ്ങിയാൽ രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ പേഴ്സ് തുറന്ന് നോക്കുമ്പോൾ പൈസ അറിയുന്ന പരിപാടി ഉണ്ടോ? എന്നാ പോലീസ് പിടിക്കൂട്ടോ, അങ്ങനത്തെ പരിപാടി ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഭൂതം വേണം നമ്മളെ കയ്യിൽ. അങ്ങനെ ഭൂതമുണ്ടോ നമ്മുടെ കയ്യിൽ? ഭൂതമുണ്ടോ? ആ, ഞാനൊക്കെ ചെറുപ്പത്തിൽ കുറെ നോക്കി ബീച്ചിൽ പോയപ്പോ എങ്ങാനൊരു വിളക്ക് കിട്ടിയാ രക്ഷപ്പെട്ടില്ലേ? ഒന്ന് വരച്ചു നോക്കിയ ഒരു ഭൂതം വന്നാലോ? സ്കൂളിൽ പോകണ്ട, പിന്നെ പണിക്കും പോണ്ട, ഭൂതത്തിനോട് പറഞ്ഞാൽ എന്ത് പൈസ കൊണ്ടുവരാന് അല്ലേ? ആ, അപ്പം അങ്ങനെ ഒരു കുറുക്ക് വഴിയില്ല, അങ്ങനെ ഒരു മാർഗവുമില്ല. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ധനം എന്ന് പറയുന്നത് നമ്മുടെ സമയമാണ്. നമ്മുടെ ആയുസ്സിൽ ഇങ്ങനെ ഓരോ നിമിഷത്തിലും ഓരോ സെക്കൻഡിലും നമ്മളിങ്ങനെ കഴിഞ്ഞു പോകുന്നത് നമ്മുടെ ഏറ്റവും വിലപിടിപ്പുള്ള സമയമാണ്. ഈ സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ മെല്ലെ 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 ചോർന്ന് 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 തീർന്നു പോവുകയാണ്. നിങ്ങൾ ഓരോ നിമിഷത്തിലും എന്ത് ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ ഭാവി നിശ്ചയിക്കപ്പെടുന്നത്. ഒഴിവു സമയങ്ങൾ റീലുകൾക്ക് വേണ്ടി തള്ളവിരകൾ നീക്കിയതാണ് നമ്മൾ ചെയ്തതെങ്കിൽ, ഡ്രാഗിംഗ് ആണ് നമ്മൾ ചെയ്തതെങ്കിൽ അതാണ് നമുക്ക് നാളെ കിട്ടുക. ഇതാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക. നമ്മൾ നമ്മുടെ സമയങ്ങളെ എങ്ങനെ ഉപയോഗിച്ചു, അതാണ് നമ്മുടെ റിസൾട്ട്. ഇതാണ് നമ്മുടെ ഭാവിയെ നിശ്ചയിക്കുന്നതും. എല്ലാവർക്കും കിട്ടിയ അതേ സമയം തന്നെയാണ് എനിക്ക് കിട്ടുന്ന ഓരോ ദിവസത്തിലെയും ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത്. ഈ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ എന്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത്, എന്താണോ പ്രവർത്തിച്ചത്, അതാണ് എന്റെ ഭാവിയെ നിർണയിക്കുന്നത്. നമ്മുടെ മുന്നിൽ ആരും വഴികൾ തുറക്കുകയില്ല. ഒരുപാട് ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ എനിക്ക് എന്റെ സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ കഴിഞ്ഞില്ല, എന്റെ വീട്ടിൽ പഠിക്കാനുള്ള സാഹചര്യം അല്ലായിരുന്നു ഉണ്ടായിരുന്നത്, എനിക്കാരും വഴി കാണിച്ചു തരാനില്ലായിരുന്നു, എനിക്ക് മുന്നോട്ടുള്ള വഴികൾ തെളിഞ്ഞില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരുപക്ഷെ നമ്മളെല്ലാവരും ഒരു കാലത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം, നമ്മുടെ മുന്നിൽ ആരും വഴി തെളിക്കില്ല, നമ്മുടെ മുന്നിൽ ഇനി വഴി തെളിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഡീമോട്ടിവേറ്റ് ആവേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ മുന്നിൽ വഴി തെളിയാതിരിക്കുമ്പം ഓരോ തവണയും നമ്മൾ ചിന്തിക്കണം, നമ്മുടെ മുന്നിൽ ഒരു വഴിയും കാണാതിരിക്കുമ്പം, ഇരുട്ട് നിറയുമ്പം നമ്മൾ ഉറച്ചു ചിന്തിക്കണം. നമ്മൾ മുന്നോട്ട് നടക്കുമ്പം ഇരുട്ടിങ്ങനെ തെളി ഇരുട്ടിങ്ങനെ ഇരുണ്ട് കൂടി നമ്മളെ ഭയപ്പെടുത്തുമ്പോഴും നമ്മൾ ചിന്തിക്കണം, മുന്നോട്ടൊരു തെളിഞ്ഞ മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലും ഇല്ലാതെ നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പം പോലും നമ്മൾ ചിന്തിക്കണം, ഇതാ എനിക്ക് പുതിയൊരു വഴി തെളിയിക്കാൻ ഇതാ അവസരം വന്നിരിക്കുകയാണ്. ശരിയല്ലേ? ഇവിടെ ഇരുട്ട് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉള്ളത് കൊണ്ടാണ് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ ഉണ്ടാക്കപ്പെട്ടത്. ശരിയാണോ? ഈ ലോകത്ത് ഇരുട്ട് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉള്ളത് കൊണ്ടാണ് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ ഇവിടെ ജനിക്കപ്പെട്ടത്. ശരിയല്ലേ? ബൾബ് കണ്ടുപിടിച്ച തോമസ് ആൽവ എഡിസൺ അറിയൂലേ? ഈ തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിച്ചു. ഈ ബൾബ് എന്ന് പറയുന്ന സാധനത്തെ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് അവസരം ഉണ്ടായത് എന്തുകൊണ്ടാ? ഇവിടെ ഇരുട്ട് എന്ന് പറയുന്നൊരു സംവിധാനം ഉള്ളത് കൊണ്ടല്ലേ? ഇവിടെ പകല് പോലെ മുഴുവൻ സമയവും വെളിച്ചമായിരിക്കെ തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ? ഇല്ല. നമ്മുടെ മുറികളിലെല്ലാം സൂര്യപ്രകാശം എത്തുകയും എല്ലാ ഇടങ്ങളും വെളിച്ചത്തിലായിരുന്നു ഈ ആയിരുന്നെങ്കിൽ ഇവിടെ ബൾബ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ആവശ്യം ഉണ്ടാവുമോ? ഇല്ല. അപ്പം തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണ വ്യക്തിയായി, അപ്രാധാന്യമുള്ള ഒരാളായി മാറിപ്പോവുകയാണ്. ഇവിടെ വരുന്ന ഓരോ വിടവുകളും ഓരോ പ്രതിസന്ധികളും നമുക്കുള്ള അവസരങ്ങളാണ്. രണ്ട് കരകൾക്കിടയിലൂടെ ഒഴുകുന്ന പുഴ പാലം പണിയുന്നവന്റെ അവസരമാണ്. രണ്ട് കരകൾക്ക് ഇടയിലൂടെ ഒഴുകുന്ന ഒരു പുഴ പാലം പണിയുന്നവനുള്ള അവസരമാണ്. കടത്ത് തോണിക്കാരനുള്ള അവസരമാണ്. മീൻ പിടിക്കുന്നവനുള്ള അവസരമാണ്. അലക്കുന്നവൾക്കുള്ള അവസരമാണ്. കുളിക്കുന്നവനുള്ള അവസരമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അവസരങ്ങളാണ്. നമ്മുടെ മുന്നിലൂടെ കാണുന്ന ഓരോ പ്രതിസന്ധികളും ഒരുപാട് മനുഷ്യർക്ക് അവസരങ്ങളാണ്. നമ്മുടെ മുന്നിൽ തെളിയാതെ നിൽക്കുന്ന ഓരോ ഓരോ വഴികളും നമുക്കൊരു പുതിയ വഴിയെ സൃഷ്ടിക്കാനുള്ള അവസരമാണ്. നിങ്ങൾക്ക് വേണ്ടി ആരും വഴി സൃഷ്ടിക്കുമെന്നും കരുതി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്, എനിക്ക്, എല്ലാവർക്കും തെറ്റിപ്പോയി.
ഒരിക്കലും നമുക്ക് വേണ്ടി ആരും വഴി തെളിച്ചു തരികയില്ല. നമ്മളെ അറിഞ്ഞ് നമ്മളെ തേടി പിടിച്ച് നമ്മുടെ അടുക്കൽ വന്ന് നമുക്കൊരു ഉപദേശം തരാൻ ആരെയും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ മുന്നിൽ വഴിയടഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് റിസൾട്ട് കിട്ടാതിരുന്നാൽ, ചേഞ്ച് your method. നിങ്ങളുടെ മെത്തേഡ് ചേഞ്ച് ചെയ്യുക. നിങ്ങൾ പുതിയ മെത്തേഡുകളെ ക്രിയേറ്റ് ചെയ്യുക. You can create. ഉറപ്പായിട്ടും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും, നമുക്ക് കണ്ടെത്താൻ കഴിയും. എല്ലാ വഴികളും അടയുമ്പം നമ്മൾ നമ്മുടേതായ ഒരു വഴി തുറക്കലുണ്ട്. ഇങ്ങനെ തുറന്നത് ജീവിതത്തിൽ എത്ര അവസരങ്ങളാണ് നമ്മൾ തേടി പിടിച്ചത്. നമ്മുടെ വഴികൾ നമ്മൾ തുറക്കുമ്പം, ആ വഴികളിലൂടെ കടന്നു പോകുമ്പം നിങ്ങൾ കണ്ടു നോക്കി ആ അഭിമാനം എത്രയായിരിക്കുമെന്ന്, അതിന്റെ ഒരു സുഗന്ധം എത്രയായിരിക്കുമെന്ന്, അതിൽ നിന്ന് കിട്ടുന്ന ആത്മവിശ്വാസം എത്രയായിരിക്കും എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. പലരും നടന്ന വഴിയിലൂടെ നടക്കുന്നതും ആരും നടക്കാത്ത വഴിയെ വെട്ടിത്തെളിച്ച് നടക്കുന്നതും ആ വഴി കണ്ട് പലരും നിങ്ങളെ പിന്തുടരുന്നതും എത്ര മനോഹരമായ കാഴ്ചയായിരിക്കുമെന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കി. വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കി. ആരും ചെയ്യാത്തത് ചെയ്യുമ്പോൾ, ആരും പ്രവർത്തിക്കാത്തത് പ്രവർത്തിക്കുമ്പോൾ, പുതുവഴി വെട്ടിത്തെളിക്കുമ്പോൾ, എല്ലാവരെക്കാളും ഡിഫറെന്റ് ആവണമെന്ന് ആശിച്ചു വഴി തെളിക്കാൻ നിങ്ങൾ ആയുധവുമായി ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങളെ പിൻപറ്റാൻ ആളുകൾ വരുമെന്ന് ഉറപ്പാണ്. അന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഈ വഴി തെളിച്ചത് ഞാനാണ്, ഈ വഴി വെട്ടിയത് ഞാനാണ്, ഈ വഴിയിലൂടെ ആദ്യമായി യാത്ര ചെയ്തതും ഞാനാണ്. ശരിയല്ലേ? ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയവരെ നമ്മൾ ഓർക്കാറുണ്ട്. എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയവരെ നമ്മൾ ഓർക്കാറുണ്ട്. ലോകം മുഴുവൻ ആദ്യമായി ചുറ്റിയവരെ നമ്മൾ ഓർക്കാറുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി കാലുകുത്തിയ വാസ്കോഡ ഗാമയെ വരെ നമ്മൾ ഓർക്കാറുണ്ട്. കാരണം അവർ സ്വന്തമായി വഴിവെട്ടി എന്നുള്ളത് മാത്രമാണ്. അവർ സ്വന്തമായി വഴിവെട്ടി എന്നതുകൊണ്ട് മാത്രമാണ്. ഇതുപോലെ സ്വന്തമായി വഴിവെട്ടാൻ നമ്മൾക്കോരോ ആളുകൾക്കും വന്നിരിക്കുന്ന അവസരമാണ് നമ്മുടെ മുന്നിലെ പ്രതിസന്ധികൾ. പ്രതിസന്ധികളോട് പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയണം, നിങ്ങൾ എനിക്കിതാ ഒരവസരം തന്നിരിക്കുകയാണ്. ഓ പ്രതിസന്ധിയെ, നീ എനിക്ക് അവസരങ്ങളാണ് തരുന്നത്. പുതിയ വഴികളെ വെട്ടിത്തെളിക്കാനുള്ള അവസരം, പുതിയ വഴികളെ വെട്ടിത്തെളിക്കാനുള്ള അവസരം, പുതിയ മാർഗങ്ങളെ വെട്ടിത്തെളിക്കാനുള്ള അവസരം, പുതിയ പുഞ്ചിരികളെ നിർമ്മിക്കാനുള്ള അവസരം. ഞാൻ നടക്കുന്ന വഴിയിൽ ഇനി ഒരായിരം പേർക്ക് നടക്കാൻ കഴിയും.
ഇങ്ങനെ വഴിവെട്ടി വന്നവരാണ് ഈ ലോകത്ത് വിജയിച്ച ഇന്ന് നമ്മൾ ഓർക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും. വെറുതെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പം, കലാപങ്ങളും വിപ്ലവങ്ങളും നടക്കുമ്പം മഹാത്മാഗാന്ധി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ പോയി നിന്ന് അഹിംസ എന്ന പുതിയൊരു വഴിവെട്ടിയപ്പം ഗാന്ധിയെ പിന്തുടരാൻ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. ഇന്നും നമ്മൾ പത്ത് രൂപ മുതൽ അഞ്ച് രൂപ അല്ല, അഞ്ച് രൂപ മുതലില്ലേ, അഞ്ച് രൂപ മുതൽ നമ്മൾ അഞ്ഞൂറ് രൂപ വരെ എടുത്തു കൊടുക്കുന്ന ഓരോ പൈസയിലും കണ്ണടയിട്ട് പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന, തലയിൽ ഒരു മുടി പോലും ഇല്ലാഞ്ഞിട്ട് പോലും നമ്മളെല്ലാം ആദരവോടെ കാണുന്ന ആ മഹാമനുഷ്യനുണ്ടല്ലോ, മഹാത്മാവുണ്ടല്ലോ, അദ്ദേഹം ആ വഴി വെട്ടിയത് കൊണ്ടാണ്. ആ വഴി വെട്ടിയത് കൊണ്ടാ ഇന്ന് അദ്ദേഹത്തെ പിന്തുടർന്ന് ഇന്ത്യ പോലും ഭരിക്കുന്ന ഒരു പാർട്ടി ദേശീയ തലത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം വഴിവെട്ടിയത് കൊണ്ട് മാത്രമാണ്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ഒരു സമരം ഇല്ലായിരുന്നെങ്കിൽ ഗാന്ധിയില്ല, ഇവിടെ സുഭാഷ് ചന്ദ്രബോസ് ഇല്ല, ഇവിടെ നേതാജി ഇല്ല, ഇവിടെ നെഹ്റു പോലും അപ്രാധാന്യത്തിൽ ആരും അറിയാതെയായി പോകുമായിരുന്നു. നിരന്തരം യുദ്ധങ്ങൾ നടക്കുന്ന ഒരു രാജഭരണത്തിന്റെ കോട്ടയിൽ നമ്മൾ പെട്ടുപോകുമായിരുന്നു. ഓരോ പ്രതിസന്ധിയും ഒരവസരമാണ്. ഓരോ പ്രതിസന്ധിയും പുതിയ വഴി തെളിക്കാനുള്ള അവസരമാണ്. ശരിയല്ലേ? ഇന്ന് നമ്മൾ ലോകമെമ്പാടും കാണുന്ന മോണ്ടിസോറി എന്ന് പറയുന്ന ടീച്ചിങ് സിസ്റ്റം, ഇത് മറിയ മോണ്ടിസോറി എന്ന് പറയുന്ന ഒരു ലേഡി ക്രിയേറ്റ് ചെയ്താണ്. അവരുടെ മുന്നിൽ പാവപ്പെട്ട കുട്ടികൾ, പഠിക്കാൻ പ്രയാസപ്പെടുന്ന കുട്ടികൾ, അവരെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ എന്നറിയാതെ അവർ കുഴങ്ങിയപ്പം അവർ ക്രിയേറ്റ് ചെയ്ത ഒരു ബെസ്റ്റ് സിസ്റ്റമാണ് മോണ്ടിസോറി സിസ്റ്റം. ആ പ്രതിസന്ധി അവർക്ക് പുതിയ വഴി തെളിക്കാനുള്ള ഒരു അവസരമായി മാറുകയാണ് ചെയ്തത്. ഇങ്ങനെ നമ്മുടെ മുന്നിൽ നടന്ന മുഴുവൻ കണ്ടുപിടുത്തങ്ങളും ഓരോ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള അവസരങ്ങളെ സൃഷ്ടിച്ചതാണ്, പുതിയ വഴികളെ തെളിച്ചതാണ്. ഇങ്ങനെ പുതിയ വഴികൾ തെളിച്ച് വെട്ടിത്തെളിച്ച് പുറപ്പെട്ടവരുടെ പിറകെയാണ് നമ്മൾ സഞ്ചരിച്ചത്. ശരിയല്ലേ? മനുഷ്യന് പറക്കാൻ കഴിയുന്നില്ലെന്ന പ്രതിസന്ധി റൈറ്റ് സഹോദരന്മാർ എന്ത് ചെയ്തു? വിമാനമാക്കി മാറ്റി, പുതിയ വഴി വെട്ടിത്തെളിച്ചു. ഇന്ന് നമ്മള് നിരങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന ഫ്ലൈറ്റുകൾ കാണുമ്പം ആ റൈറ്റ് സഹോദരന്മാരുടെ ആ തെളിച്ച വഴിയുടെ പിറകിലാണ് ആ പറക്കുന്ന ഫ്ലൈറ്റുകളെല്ലാം നിരത്തി നിർത്തിയിട്ടിരിക്കുന്നത്.
ഇങ്ങനെ ഓരോ കണ്ടുപിടുത്തങ്ങളും. ഇത് വലിയ കാര്യങ്ങൾ. ഇനി നമ്മുടെ ചെറിയ ജീവിതത്തിലും പറയാനുണ്ട് ഇതുപോലെ. നമ്മൾ വഴി വെട്ടിത്തെളിച്ച് പുറത്തേക്ക് വരിക. ആരെയും കാത്തിരിക്കണ്ട, ആരും നമുക്ക് വഴി കൊണ്ടുതരില്ല. നമ്മുടെ മുന്നിലുള്ള അവസരങ്ങൾക്ക് പുതുവഴികൾ നമ്മൾ വെട്ടിത്തെളിക്കുക. ഓരോ ബ്ലോക്കുകളും ഓരോ ബ്ലോക്കുകളും ഓരോ ബ്ലോക്കുകളും നമ്മുടെ മുന്നിൽ പുതിയ വഴി തെളിക്കാനുള്ള അവസരങ്ങളാണ്. ഈ ബ്ലോക്കുകളാണ് നമ്മളെ വലുതാക്കുന്നത്. ഈ ബ്ലോക്കുകളാണ് അവസരങ്ങളെ ഈ ബ്ലോക്കുകളാണ് അവസരങ്ങളെ സൃഷ്ടിക്കാൻ, അവസരങ്ങളെ സ്വയം നിർമ്മിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്നത്. ഇന്ന് നിങ്ങൾ ചാറ്റിലേക്ക് വരിക. നിങ്ങളുടെ യൂട്യൂബിന്റെ ലിങ്ക് നിങ്ങളുടെ ഗ്രൂപ്പിൽ വരുമ്പം അതിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള പ്രതിസന്ധി എന്താണ്? ആ പ്രതിസന്ധിയെ മറികടക്കാൻ നിങ്ങൾ എന്ത് വഴിയാണ് ഇനി വെട്ടിത്തെളിക്കാൻ പോകുന്നത്? ധൈര്യത്തോടെ ഏറ്റെടുത്തോളി. S M talk നിങ്ങളുടെ കൂടെയുണ്ട് ഇൻഷാ അല്ലാഹ്. തൽക്കാലം ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye, thank you.